എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. സന്തോഷം. പിന്തുണയ്ക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും നിങ്ങളുടെ സഹായം ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായിട്ടും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് BP, blood pressure. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതൊക്കെ മെഷീൻ വരുന്നോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളാണ് പിന്നെ കൂടുന്നത്. നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഷുഗർ ചെക്ക് ചെയ്യാൻ പിന്നെ മീറ്റർ വന്നു, ഉടനെ ഷുഗർ കൂടി, എവിടെ നോക്കിയാലും ഷുഗറായി. BP check ചെയ്യാനായിട്ട് പിന്നെ മെഷീൻ വന്നു, അന്ന് മുതൽ എല്ലാവർക്കും BP. അപ്പൊ ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ ഓരോ മെഷീൻ വരുമ്പോഴത്തേക്കും ഉടനെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളാണ് പിന്നെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ നമുക്ക് അതല്ല നമ്മുടെ ടോപ്പിക്ക്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോ നമുക്ക് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, മിക്ക ആളുകൾക്കും ഇപ്പൊ ചെക്ക് ചെയ്യുന്ന ഈ ലോകത്തിലുള്ള സകലമാന ആൾക്കാർക്കും BP കാണും. പക്ഷേ അത് സ്ഥായിയായിട്ട് ഒരു മനുഷ്യന് BP എന്ന് പറയുന്നത് നിലനിന്ന് പോകാറില്ല. അതാണ് വാസ്തവം. നമ്മൾ ഈ പറയുന്നത് പോലെ, ചികിത്സകർ പറയുന്നത് പോലെ നമ്മുടെ ടെൻഷൻ, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി BP കിതക്കി കൂടുതൽ അക്ഷീണമായിട്ട് പിന്നെ ക്ഷീണം ഇല്ലാത്ത രീതിയിൽ നിന്ന് പണിയുക, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് BP സാധാരണ വരാറുണ്ട്. പക്ഷെ ഇതിനെല്ലാം കൂടി നമ്മൾ ഈ BP ഉള്ളവർ എത്രയോ നാളുകൊണ്ട് BPയുടെ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പാടില്ല, നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് വലിയ കുഴപ്പമാവും, അങ്ങനെയാവും ഇങ്ങനെയാവും, എന്തെല്ലാമാണ് പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. പക്ഷെ ആ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം ഈ BPക്ക് കഴിക്കുന്ന ടാബ്ലറ്റിൽ അടങ്ങിയിരിക്കുന്ന അംശം അത് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് അങ്ങോട്ട് ഇതിന്റെ അംശം അകത്തോട്ട് ചെല്ലാതിരിക്കുമ്പോഴാണ് സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ നമുക്ക് വരുന്നത്. അത് ഇത് കഴിക്കാതെ ഇരുന്നത് കൊണ്ടല്ല, അങ്ങനെ ചിന്തിക്കണ്ട. ഇത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെയും വീണ്ടും നമ്മുടെ ശരീരം അത് ആവശ്യപ്പെടുന്നു. ആവശ്യപ്പെടുമ്പോൾ ഇത് എത്താതെ വരുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു സൈഡ് കയറി ഒരൊറ്റ വലി, അതോടെ പരിപാടി തീർന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഈ ഇംഗ്ലീഷ് പിന്നെ കെമിക്കൽ കലർന്ന ആ ഗുളിക ഒന്നും വേണ്ട. ഇതിനെല്ലാത്തിനും മരുന്ന് ഈ പറയുന്നത് പോലെ പാരമ്പര്യ വൈദ്യത്തിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം വേറെ ഏതൊരു വിജ്ഞാനശാഖയിലും അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായത്തിലും പറയുന്ന ആ അസുഖത്തെക്കാട്ടിലും പാരമ്പര്യ സിദ്ധ മർമ്മ ചികിത്സയിൽ പറയുന്നത് 4448 അസുഖങ്ങളെയാണ്. അതിനെ നിവർത്തീകരിക്കാനുള്ള മാർഗങ്ങളും മരുന്നുകളുമാണ് ഇതിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ നമ്മുടെ ഈ പാരമ്പര്യ ഈ സിദ്ധ പിന്നെ മർമ്മ എന്ന് പറയുന്ന ഒരു വിജ്ഞാന ശാഖ എവിടെ നിൽക്കുന്നു എന്നും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ കാരണം. അതുപോലെ തന്നെ ഈ സ്പൈനൽ കോഡൊക്കെ ഇങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു പ്രൊലാപ്സ് ആയി കഴിഞ്ഞാൽ ആകപ്പാടെ പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജ്ഞാന ശാഖയിൽ അങ്ങേയറ്റം നിൽക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ വെയിറ്റ് കെട്ടി തൂക്കിയിടാം, അല്ലാതെ അതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ എന്താ ചെയ്യാനാ? അല്ലെങ്കിൽ പിന്നെ നട്ടും ബോൾട്ട് ഇടേണ്ടി വരും, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ അത് പോട്ടെ, നമ്മൾ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമുക്കിപ്പോ BP എങ്ങനെ കെമിക്കൽ കലർന്ന ഗുളിക ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഇത് ഒഴിവാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അതിന് അപ്പൊ ഈ BP മാത്രമല്ല മാറുന്നത്, തൈറോയിഡ് മാറും, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ അതിന് നിവർത്തി ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ വണ്ണം കൂടുക, ചിലർക്ക് പെട്ടെന്ന് കയറി അങ്ങ് വീങ്ങും ശരീരം, എന്തുകൊണ്ടാണ് എന്ന് അവർക്ക് പോലും അറിയില്ല. അപ്പൊ അതിന് സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ തൈറോയിഡ് ഉള്ളത് കൊണ്ടാണ്. തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ പിന്നെ ശരീരം വീങ്ങും, അത് പിന്നെ വണ്ണം വയ്ക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാലും ആ തൈറോയിഡ് ഉണ്ടാകുന്ന അവർക്ക് മിക്ക ആളുകൾക്കും BPയും കൂടെ കാണും എന്നുള്ളത് ആരും ശ്രദ്ധിക്കാത്ത ഒരു സംഗതിയാണ്. എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ പിന്നെ ഈ തൈറോയിഡ് ഉള്ള ആളുകൾക്ക് BP ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് പിന്നെ അതിനു വേണ്ടിയുള്ള ഒരു റെമഡിയാണ്. അപ്പൊ ഈ മരുന്ന് കഴിച്ചാൽ, ഈ ഒരു കഷായം കഴിച്ചാൽ നമുക്ക് ഈ മൂന്ന് സംഗതിയും നിവർത്തീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേണ്ടുന്ന സപ്പോർട്ട് തന്ന് നമ്മളെ നമ്മുടെ ചാനലിനെ പരിരക്ഷിക്കുക. ഓക്കെ, ഇനിയിപ്പോ ഒരുപാട് സംഗതി വരാൻ കിടക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു 2 ടീസ്പൂൺ പിന്നെ മല്ലി വേണം ഇതിന്. അതേപോലെ സമ അളവ് പെരിഞ്ജീരകം, പച്ച കളറിയിരിക്കുന്ന ജീരകമാണ് നമുക്ക് വേണ്ടത്. അതിന്റെ പിന്നെ വലിയ ജീരകമായിരിക്കും അത്, പക്ഷെ പച്ച കളറായിരിക്കും. ഇവിടെ കൊല്ലത്തൊക്കെ കിട്ടുന്നത് പെരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധാ ചെറിയ ജീരകത്തിന്റെ അതേ കളറിലുള്ള സാധനമാണ് ഇവിടെ കിട്ടുന്നത് കൂടുതലും. പക്ഷെ അതല്ല സാധനം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് പച്ച കളറിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കി മേടിക്കുക. അതേപോലെ സെയിം അളവ് തന്നെ പിന്നെ സാധാരണ ജീരകം, ചെറിയ ജീരകം. അപ്പൊ ചെറിയ ജീരകം, വലിയ ജീരകം, മല്ലി. അപ്പൊ ഇത് മൂന്നും സമ അളവ് എടുത്ത് വയ്ക്കുക. വച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ ഇട്ട് വയ്ക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇവനെ രാത്രി മൊത്തം ഇട്ട് വയ്ക്കുക. വച്ചിട്ട് അടുത്ത ദിവസം രാവിലെ അതിനെ അതേപോലെ എടുത്ത് വെള്ളത്തോടെ ചേർത്തെടുത്ത് ഇത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് കഷായ പരുവമാക്കി അതിനെ പിന്നെ അരിച്ചെടുത്ത് വെറും വയറ്റിൽ ഇത് കുടിച്ചു വരിക. ഒരു 10 ദിവസം കഴിക്കുമ്പോ തന്നെ നിങ്ങളുടെ BP അത് ഗണ്യമായിട്ട് കുറയുന്നതും കാണാം നമുക്ക്. അതേപോലെ തന്നെ നിങ്ങളുടെ പിന്നെ തൈറോയിഡിന്റെ പിന്നെ ഒരു വ്യത്യാസം ഉണ്ടാകും. അതേപോലെ ശരീരവണ്ണത്തിനും ആ ഒരു പിന്നെ ലാഞ്ചന കാണിക്കും. ഇത് തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 3 അസുഖത്തിനും നല്ല ബെസ്റ്റ് റെമഡിയാണ്. ഒരുപാട് പേര് ചെയ്ത് ഫലം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത് തന്നെ. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ല ഒരു ടോപ്പിക്കുമായിട്ട് ഞാൻ ഉടനെ എത്തും. Thank you.